പ്രിയപ്പെട്ട പിണറായി സഖാവെ, ഒരു അപേക്ഷയാണ്. താങ്കൾ ഈ കേരളത്തിൽ മദ്യമൊഴുക്കി ഖജനാവ് നിറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാ സ്ഥലങ്ങളും ഇനി പെട്ടിക്കടകളിൽ വരെ മദ്യം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ദയവായി ഞാൻ ഈ പറയുന്ന കാര്യം, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ഈ മദ്യം വാങ്ങുന്നവരുടെ ഒരാവശ്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് ഈ അപേക്ഷ ഒന്ന് പരിഗണിച്ചൊരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇപ്പൊ നിലവിൽ beverage ഔട്ട്ലെറ്റുകളുണ്ട്, ബാറുകളുണ്ട്. ബാറുകളിൽ ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമുണ്ട്, കഴിച്ചിട്ട് പോകാം. പക്ഷെ beverage ഔട്ട്ലെറ്റുകളിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല, അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകണം. അങ്ങനെ വാങ്ങിക്കൊണ്ട് പോകുന്നവർ എവിടെ ഇരുന്ന് കഴിക്കണം എന്ന് കൂടി നിങ്ങളൊന്ന് പറയണം. വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാൻ ചിലപ്പോൾ ചെറിയ കുട്ടികളും മറ്റും ഉള്ളതുകൊണ്ട് അതൊരു പ്രയാസമായിരിക്കും. കാരണം അതൊരു കുട്ടികളിൽ മദ്യപാന ശീലം വളരുന്നതിന് കാരണമാകും. ചെറിയ പ്രായത്തിലുള്ള കുട്ടികളിൽ മദ്യപാന ശീലം, ലഹരി ഉപയോഗം കൂടും. അതായത് എന്താണോ നമ്മൾ ലഹരി നിർമ്മാർജ്ജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ പദ്ധതി നടപ്പിലാക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ ഈ വാങ്ങുന്ന മദ്യം എവിടെയെങ്കിലും ഇരുന്നൊന്ന് കഴിക്കണം, വേണ്ടേ? ബിവറേജിൽ നിന്ന് വാങ്ങിയിട്ട് പുറത്തിട്ട് തല്ലിപ്പൊട്ടിച്ച് കളയാനല്ലല്ലോ വാങ്ങുന്നത്, ഇത് കഴിക്കാനല്ലേ. അപ്പോൾ അതിരുന്ന് വാങ്ങി മര്യാദയ്ക്കിരുന്ന് കഴിച്ചു പോകാനുള്ള സൗകര്യം ചിലരൊക്കെ ഒരുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് beverage ഔട്ട്ലെറ്റിന്റെ സമീപ പ്രദേശത്തുള്ള കടകൾ, അവിടെ ഗ്ലാസും വെള്ളവും കൊടുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എന്നറിയുന്നു. ഞാൻ സ്ഥലങ്ങളൊന്നും പറയുന്നില്ല, ഇനി അവിടെ ചെന്ന് വെള്ളം കൂടി മുട്ടിക്കാൻ നോക്കണ്ട. അപ്പോൾ അത്തരത്തിൽ ഉള്ള സ്ഥാപനങ്ങളിൽ അവർ ഭക്ഷണം കഴിക്കുന്നു, ഈ മദ്യം അവർ കഴിക്കുന്നു, അവർ പോകുന്നു. അത് ദയവായി തടയാൻ നിൽക്കരുത്. ഈ മദ്യം വിറ്റാൽ മാത്രം പോരാ, അതവർക്ക് കുടിച്ചു തീർക്കാനുള്ള ഒരു സൗകര്യം കൂടെ വേണം. പരസ്യമായി വിൽക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, ക്യൂ നിന്നത് വാങ്ങുന്നതിനൊരു കുഴപ്പമില്ല, ആ പണം ഉപയോഗിച്ച് ഈ നാട് ഭരിക്കാനും കൈയിട്ട് വാരാനും ശ്രമിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ വാങ്ങുന്ന മദ്യം എവിടെയെങ്കിലും ഇരുന്നൊന്ന് കഴിക്കുകയാണെങ്കിൽ ഉടനെ ചാടി വീണുകൊള്ളും. ഇപ്പോ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, വനത്തില് ഇന്നലെ വനത്തിലൊരു ഇരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ഒരു ശല്യമല്ല. മദ്യക്കുപ്പി അവിടെ ഇടാഞ്ഞാൽ മതിയല്ലോ, അവിടെ ഇട്ടിട്ട് പോകാഞ്ഞാൽ മതിയല്ലോ. ഇനി അവിടെ നിന്ന് കഴിച്ചു, അത് തെറ്റ്, വനമേഖലയിൽ കയറി മദ്യപിക്കാൻ പാടില്ല, ശരി. അങ്ങനെ മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടൊരു ഓട്ടോറിക്ഷ ഡ്രൈവറെ വലിച്ചു പുറത്തേക്കിടുന്ന ഒരു വീരനായ ഒരു ഓഫീസറുടെ വീഡിയോ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ ഞാനും അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മദ്യമൊക്കെ വിൽക്കണം, അത് മറ്റുള്ളവർ വാങ്ങണം, എന്നാൽ എവിടെ ഇരുന്ന് കുടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? beverage ഔട്ട്ലെറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇത് വിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് തൊട്ടടുത്ത് തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കൂടെ സർക്കാർ ഒരുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിൽപ്പന നിർത്തണം. അതല്ല എന്നുണ്ടെങ്കിൽ beverage ഔട്ട്ലെറ്റിന്റെ അടുത്ത് ഇതുപോലെ ഇരുന്ന് കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങി അല്ലെങ്കിൽ അച്ചാറും തൊട്ടുകൂട്ടാനും ഒക്കെ വെച്ചുകൊണ്ട് ഇരുന്ന് കഴിക്കാനുള്ള സ്ഥാപനങ്ങൾ നടത്താനുള്ള അനുമതി കൊടുക്കണം. അതല്ലാതെ ഈ കുപ്പി വാങ്ങി വീട്ടിൽ ചെന്ന് അവിടെയുള്ള മുലകുടി മാറാത്ത ചെറിയ കുട്ടികൾ മുതൽ മറ്റു കുട്ടികൾ വരെയുള്ളവരുടെ മുന്നിലിരുന്ന് ഗ്ലാസും വെള്ളം ഒഴിച്ച് കഴിക്കുമ്പോൾ അടുത്ത തലമുറയും അതിനടുത്ത തലമുറയും കൂടെ കള്ളുകുടിയന്മാരായി എല്ലാ കാലവും പിണറായി മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കും. അപ്പോഴൊക്കെ അവന്മാരും കൂടെ വന്ന് നിന്ന് ഈ മദ്യം വാങ്ങി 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 അധ്വാനിക്കുന്നത് മുഴുവൻ നമ്മുടെ ഖജനാവിലേക്ക് ഊറ്റിയെടുക്കാം എന്നുള്ള ചിന്ത എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി അതങ്ങ് മാറ്റി വെക്കണം.
അത് ശരിയല്ല. അടുത്ത തലമുറ, ഈ തലമുറ എന്തായാലും ഈ ഖജനാവിൽ പണമില്ലാത്തതുകൊണ്ട് കള്ളു കുടിച്ച് ഖജനാവ് നിറയ്ക്കട്ടെ. അടുത്ത തലമുറയെങ്കിലും അങ്ങനെ കള്ളു കുടിക്കാതെ ജീവിക്കണ്ടേ? വേണ്ടേ? ഈ ലഹരിയിലേക്കും ഈ കള്ളിലേക്കും വരെ കൊണ്ടിടേണ്ട ആവശ്യമുണ്ടോ? ഈ വീടുകളിൽ വന്നിരുന്ന് മദ്യപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സുഖമുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്റെ വീട്ടിലുണ്ട്, ഞാൻ മദ്യപിക്കാറില്ല. പക്ഷെ എന്റെ വീട്ടിൽ കുട്ടികളുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് മദ്യപിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഒട്ടുമിക്ക വീടുകളിലും ആ ഭാര്യമാരല്ലെങ്കിൽ അവരുടെ മക്കളുമായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് കള്ളു കുടിക്കാൻ ആരും സമ്മതിക്കൂല. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ പിണറായിയോട് പറയേണ്ടി വരും. ഇവിടെ കുടുംബ കോടതികളുടെ എണ്ണം കൂട്ടേണ്ടി വരും. കാര്യം കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ beverage ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടി വരും. ഈ മദ്യം വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പെണ്ണുമുള്ള ഒലക്കെടുത്ത് തലക്കടിക്കും, അല്ലെങ്കിൽ ചിരവെങ്കിലും എടുത്ത് തലക്കടിക്കും. ഇനി അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തവിക്കണമെങ്കിലും എടുത്ത് തലക്കടിക്കും. കാരണം നിവൃത്തിയില്ല. അവർ വീട്ടിൽ കുട്ടികളൊക്കെ ഇത് കാണൂലേ, മറ്റുള്ളവരൊക്കെ കാണൂലേ, മോശമല്ലേ? അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ പോയി കിടന്ന് ഉറങ്ങിക്കോളും. അങ്ങാടിയിൽ തന്നെ കളിച്ചാൽ, തലകുത്തി നിന്നാൽ, പാമ്പായാൽ നടപടിയെടുത്തോ, അവരെ പിടിച്ചകത്തിട്ടോ, അത് പാടില്ല. വെള്ളമടിച്ച് നടന്നോ ആടാൻ പാടില്ല. ചെണ്ട കൊട്ടിക്കോ സൗണ്ട് ഒച്ച കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ പണ്ട് കടയ്ക്കൽ തിരുവാതിരയ്ക്ക് ഒരു പോലീസുകാരൻ പറഞ്ഞതാണ്, കൊട്ടുന്നതൊക്കെ കൊള്ളാം, സൗണ്ട് വെളിയിൽ കേൾക്കരുത് എന്ന് പറയുന്നത് പോലെ വാങ്ങുന്നതൊക്കെ കൊള്ളാം, പക്ഷെ കുടിച്ചേക്കരുത് എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടതാണ്, ഈ ബിവറേജിന്റെ അടുത്ത് ഒരു സ്ഥാപനമുണ്ട്. അവിടെ പരസ്യമായി ആ കടയിൽ ഗ്ലാസും വെള്ളവും മറ്റു കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവരവിടെ ഇരുന്ന് മദ്യപിക്കുന്നു. പരാതി കൊടുത്തിട്ട് നടപടി എടുക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ഞാൻ ചോദിക്കുന്നത്, ഈ നാട്ടുകാർ പരാതിപ്പെടേണ്ടത് പരസ്യമായി അവിടെ വെച്ച് വിൽക്കുന്നതിനാണ്. അതിനവർക്ക് പരാതിയില്ല. ഈ പണം മുടക്കി അവർ ക്യൂ നിന്ന് വാങ്ങുന്നതിനാർക്കും പരാതിയില്ല. അതൊന്ന് കുടിക്കുന്നതിനാണ് പരാതി. ഏതായാലും ഈ വാങ്ങുന്ന സാധനം എവിടെ ഇരുന്ന് കുടിക്കണം എന്നുകൂടി സർക്കാരിന്ന് പറയണം. അല്ലെങ്കിൽ അതിരുന്ന് കുടിക്കാനും മര്യാദയ്ക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനുമുള്ള സൗകര്യം ഈ സർക്കാർ തന്നെ ഒരുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ഈ പണി നിർത്തണം. അതായത് ഈ കള്ള് കച്ചവടം നിർത്തണം. പറ്റുമോ?
Different angles. Don't forget to subscribe and support this channel.